ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാ ഉച്ചക്കത്തുള്ള ആഹാരമൊക്കെ തയ്യാറാക്കുകയാണേ. അപ്പം ഞാൻ മന്തി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മന്തി വെക്കാനുള്ള റൈസൊക്കെ ഞാൻ വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൈസൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടേ. നമുക്കിനി ഇത് ഒരു സ്റ്റെയിനറിലോട്ട് അങ്ങ് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഒരു നല്ല കണക്കിന് നമ്മുടെ ചോ റൈസൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ റൈസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയോടെ ഞാൻ അതൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കിയാണ്. നമുക്കിനി സ്റ്റെയിനർ എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ അരിയൊക്കെ ഊറ്റാനുള്ള പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ചെടുത്ത നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കാം. ചേർത്തല്ല, ഒഴിച്ചൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞു പോണ്ട കേട്ടോ. ഒരു പരുവത്തിന് വെന്താൽ മതി. പിന്നെ അത് നന്നായിട്ട് ആവിയിൽ കിടന്ന റൈസ് അങ്ങ് നല്ല സോഫ്റ്റ് ആയിക്കോളുമേ. അപ്പം നമുക്ക് ചോറൊക്കെ അങ്ങ് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് വേറെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചതാണേ. രാവിലെ തന്നെ ഒരു കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് മസാലയൊക്കെ പുരട്ടി ഞാനൊരു അര മുക്കാൽ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ കുക്കറിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചിക്കനൊക്കെ ചേർത്ത് നമുക്ക് കുക്കർ ഓൺ ചെയ്ത് രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചിക്കൻ മസാല പുരട്ടുന്നതും കുക്കറിലാക്കുന്നതും ഒന്നും വീഡിയോ എടുത്തിട്ടില്ലേ. ഓൾറെഡി നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കുന്ന വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പം നമുക്ക് റൈസും ചിക്കനും ഒക്കെ ദം ചെയ്യാനുള്ള കടായി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസിലെ വെള്ളമൊക്കെ അങ്ങ് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടി തന്നെ റൈസ് നമ്മുടെ കടായിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് നമ്മൾ കുറച്ച് ചോറൊക്കെ നമ്മുടെ സ്റ്റെയിനറിലോട്ടൊന്ന് പറ്റിയിരിപ്പുണ്ടേ, അതൊക്കെ കൈ കൊണ്ട് നമുക്കൊന്ന് വഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ അങ്ങ് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഞാൻ ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്തപ്പോൾ ചെറിയ കുറച്ച് വേസ്റ്റ് വെള്ളമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നല്ല ഉണക്കല്ലേ, അപ്പോൾ ഈ തെങ്ങിൻ്റെ മൂട്ടിലങ്ങ് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അകത്ത് നമുക്ക് വാഷിംഗ് ബേസിനിലൂടെ അങ്ങ് പുറത്ത് പോവും, എന്നാലും വേണ്ട ഇതിൽ ഒഴിക്കാമെന്ന് പറഞ്ഞ് ഞാനത് ശേഖരിച്ച് വെച്ച് ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് അങ്ങ് ഒഴിച്ചിട്ടുണ്ടേ.
ടെറസിൻ്റെ മണ്ടയിൽ ഇപ്പോൾ പേരയ്ക്ക പറിക്കാം കേട്ടോ. ഇന്നലെ ഞാൻ നല്ല അടിപൊളി പേരയ്ക്ക നിൽക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ടെറസിലോട്ട് കയറി പോകാം കേട്ടോ.
നല്ല പേരയ്ക്ക.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ആവി വരുന്ന വരുന്ന സമയത്ത് ഞാൻ മുകൾ ടെറസിലൊന്ന് കയറി പോവേണേ. അപ്പോൾ ഞാൻ ഇന്നലെ മുകളിലൊന്ന് കയറി നോക്കിയപ്പോഴത്തേക്ക് നല്ല രണ്ട് നല്ല അടിപൊളി പേരൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ നിർത്തിയിട്ട് വന്നതാണ്. അപ്പോൾ ടെറസിലോട്ട് കയറി കതക് കതകൊക്കെ ഒന്നങ്ങ് തുറന്നെടുക്കുകയാണേ. അപ്പോൾ എനിക്ക് പേരയ്ക്കയും തേങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മുടെ ടെറസിലാണ് തേങ്ങയൊക്കെ വീണ് കിടന്നത്. അപ്പം ഞാൻ തേങ്ങയും പേരയ്ക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു കൊല വീണിട്ടുണ്ട് കേട്ടോ.
നാളെ നമുക്ക് ഇതിനെ കുറിച്ച് തോരൻ വയ്ക്കാം.
നല്ല കപ്പക്കൊലയാണ്. ഒരുപാട് ഒന്ന് ചെറുതായിട്ട് വലുത് കായൊക്കെ ഒന്ന് കനം വെച്ച് വന്നിട്ടുണ്ടേ. അപ്പോൾ തേങ്ങയൊക്കെ കൊണ്ട് നമുക്കങ്ങ് താഴെ വയ്ക്കാം. അപ്പം നമുക്ക് തെങ്ങ് നമ്മുടെ വീട്ടിൻ്റെ സൈഡിൽ ചേർന്ന് നിൽക്കുകയാണേ. അപ്പം തേങ്ങയൊക്കെ ഉണങ്ങുന്ന സമയത്ത് ടെറസിൽ ചിലപ്പോൾ വീഴും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ കണ്ടതാണ്, ഇതുവരെ അങ്ങനെ വീഴുന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരു തേങ്ങ ഞാൻ എടുത്തങ്ങ് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ മൂന്ന് ഫിസിൽ കേട്ടൊന്ന് വെന്ത് വേവിച്ച് വേ കറക്റ്റ് വേവായി വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ഒന്നങ്ങ് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓയിലിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ കുക്കറൊന്ന് ഓണാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചിക്കൻ മന്തി നമ്മൾ പെട്ടെന്ന് അങ്ങ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്, ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പേരയ്ക്കൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണേ. നമുക്ക് പേരയ്ക്ക ഒന്ന് കഴിക്കാം കേട്ടോ. നല്ല പഴുത്തിട്ടൊന്നുമില്ലേ, ഒരു ഏകദേശം മുക്കാൽ ഭാഗമൊക്കെ ആയിട്ടുണ്ട്. ഈ പരുവത്തിന് പേരയ്ക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല റോസ് പേരയ്ക്കയാണ്. ആദ്യം തുടക്കത്തിൽ പിടിച്ചപ്പോഴും നല്ല വലിയ പേരയ്ക്കയായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങ് ചെറുതായിട്ടുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയായിരുന്നു. ഞാൻ പേരയ്ക്ക കഴിച്ചു കേട്ടോ. അപ്പോൾ പേരയ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ മധുരമുണ്ട്, നല്ല സൂപ്പർ മധുരമാണ്. അപ്പോൾ പേരയ്ക്കയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഞാനൊന്ന് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വരട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ആക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ പാനിലാക്കിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി നോക്കിയപ്പോഴത്തേക്ക് ഫ്രൈ ആവാൻ ഒത്തിരി ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്രൈ പാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൈ പാനിൽ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഗ്രേവി നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഈ റൈസിലോട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പം നല്ലൊരു നമ്മുടെ റൈസ് അടിപൊളി ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണേ. അപ്പം ഞാൻ പാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഈ വർഷത്തെ ചൂട് നല്ല കഠിനമായിരിക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു. അപ്പം നമുക്ക് പുറത്തൊക്കെ ഇറങ്ങ ഇറങ്ങാനേ വയ്യ കേട്ടോ. മുറ്റത്തൊക്കെ നല്ല അടിപൊളി വെയിലടിക്കുന്നുണ്ടേ. അപ്പം അഞ്ച് മണി വരെ വീട്ടിനകത്തിരിക്കുന്നതാണ് ഏറ്റവും സുഖം.
അപ്പം ഞാൻ പാനിലോട്ട് ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മന്തിയിൽ പെർ മന്തിയുടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കാണാനും നല്ല രസമാണ്, നമ്മുടെ ചിക്കൻ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡൊക്കെ അങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ബിരിയാണിയെക്കാട്ടി ഇങ്ങനെ ചിക്കൻ മന്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നല്ല ഇഷ്ടമാണ്. ബിരിയാണി വെക്കാനും ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇതാകുമ്പോൾ നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ കുക്കറിൽ അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ച് റൈസിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം അതും കൂടി റൈസിൻ്റെ മുകളിലോട്ടങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മന്തിയാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പച്ചമുളകും ഉണക്ക നാരങ്ങയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചാർക്കോൾ വെച്ച് പുകച്ചൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ നമ്മുടെ മന്തിക്ക് നല്ലൊരു ഫ്ലേവറുണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ മന്തി മസാലയൊക്കെ ചേർത്താണ് ചിക്കനൊന്ന് മസാല ഇട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ചിക്കന് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒത്തിരി അധികം വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കിച്ചണിൽ കൊണ്ടുപോയി ഒന്ന് കഴുകി വൃത്തിയാക്കി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കൻ മന്തിയൊക്കെ ആയതുകൊണ്ട് നേരത്തെ പെട്ടെന്ന് തന്നെ നമ്മളെ ജോലിയൊക്കെ അങ്ങ് ഒതുക്കിയിട്ടുണ്ട്. ഞാൻ ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ആവി വന്നതിന് ശേഷം നമുക്ക് മന്തി അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയേ ആയുള്ളേ. ആ സമയത്ത് എൻ്റെ ജോലിയൊക്കെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേവിച്ചങ്ങ് ഒതുക്കി വെച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകിയിട്ടുണ്ട്. ബാക്കി നമ്മൾ അരിയൊക്കെ ഊറ്റിയെടുത്ത വെള്ളമൊക്കെ ഞാനങ്ങ് പുറത്ത് കൊണ്ടുപോയി കളയാണ് കേട്ടോ. ഈ കൊഴുകൊഴുത്ത വെള്ളം ആയതുകൊണ്ട് നമ്മൾ സിങ്കിൽ കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമേ. അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങ് ഒഴിച്ച് കളഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ബാക്കി നമുക്ക് അങ്ങ് ഹാളിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് അടിച്ച് വാരി അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ വീടൊക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സെറ്റിയിലുള്ള പൊടിയൊക്കെ അങ്ങ് തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പം എല്ലാമൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം റമീസിൻ്റെ കഴു തുണികളൊക്കെ കഴുകി ഞാൻ ആ സെറ്റിയിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ അവൻ കൊണ്ടുപോകുന്ന ബാഗൊക്കെ അവിടെ സെറ്റിയിൽ കിടന്നേ. വാച്ചും ബാഗും ചെറിയ നമ്മൾ കറികളൊക്കെ കൊണ്ടുപോകുന്ന ചെറിയൊരു ബോട്ടിലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്തങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാം ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവച്ച് ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീടൊക്കെ നല്ല അടിപൊളി നീറ്റായി കിടക്കുകയും ചെയ്യും. ഒന്നങ്ങ് വൃത്തിയാക്കി. പിന്നെ തുണികൾ മാത്രമേ മടക്കാനുള്ളൂ. ആ സമയത്ത് എനിക്കൊന്ന് റേഷൻ കടയിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് കൈ ഒന്ന് ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു പർദ്ദയൊക്കെ എടുത്തിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള താത്തായും കൂടിയാണ് റേഷൻ കടയിൽ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ റേഷൻ കടയിൽ പോയി ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്തിയൊക്കെ നല്ല ആവിയോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നു ഒന്ന് ഫ്രഷ് കുളി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുമ്മയുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് റൈസൊക്കെ ഒന്ന് കോരി എടുക്കുകയാണ്. അവിടെ കൊണ്ടുപോയി നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ മന്തി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അപ്പം ഞാൻ പാത്രത്തിലാക്കിയതിന് ശേഷം നമുക്ക് താഴോട്ടങ്ങ് പോകാം കേട്ടോ. കുറച്ച് ദൂരമൊന്നുമില്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുഞ്ഞുമ്മ താമസിക്കുന്നത്. കുറച്ച് നമ്മൾ കുറച്ച് വീട്ടിൽ ജോലിയൊക്കെ ഒതുക്കിയിട്ട് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് വൈകുന്നേരം റമീസൊക്കെ വരുന്ന സമയത്ത് തിരിച്ച് കയറി വരുന്നത്. അപ്പം നമുക്ക് ആവശ്യം രണ്ടുപേർക്കും ആവശ്യത്തിനുള്ള ചോറൊക്കെ ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. കതകൊക്കെ ഒന്ന് പൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം കേട്ടോ. അപ്പം ഞാൻ എടുത്ത ചോറൊക്കെ ഒരു കവറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ താഴോട്ടങ്ങ് പോവുകയാണ്. റോഡാണ്, റോഡായതുകൊണ്ട് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് അവിടെ പോവാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.